അണ്ണോ ശങ്കരണ്ണാ,
ആ എടാ വാസിയെ,
അണ്ണാ ഇവിടെ എന്താ അണ്ണേ?
നിന്നെ കാണാൻ.
എന്നെ കാണാനാ?
ആ ഈ വഴിയൊക്കെ അങ്ങ് കാട് പിടിച്ചല്ലേ, അവിടുന്ന് അങ്ങോട്ട് വലത്തോട്ട് പോണല്ലേ?
ഓ, അവിടെ തിരിഞ്ഞങ്ങ് വലത്തോട്ട് പോകണം.
ആ
അണ്ണ എൻ്റെ വീടിൻ്റെ വഴി മറന്നാ? അണ്ണ ഒന്നും പ്രാവശ്യം വന്നതല്ലേ അണ്ണാ പണ്ട്?
ഒരു ചെവുത്തേ ഇല്ലടേ, വയസ്സായില്ലേ.
അണ്ണാ ബാല് വീട്ടിലില്ലേ അണ്ണാ?
ഉണ്ടുണ്ട്, വീട്ടിലുണ്ട്. ഡേയ് എനിക്കാണെങ്കിലേ ശരീരം മൊത്തം വേദനയും, എനിക്ക് അറിഞ്ഞൂടാ.
ഏ
എനിക്ക് ഏരിച്ച് നിൽക്കാൻ വയ്യ. കുറച്ച് ദിവസം ആശുപത്രി കിടന്നില്ലേ, ഒരു പത്ത് പതിനഞ്ച് ദിവസം കിടന്ന് കാണും.
എത്ര ദിവസം കിടന്ന ആശുപത്രിയിൽ? എൻ്റെ ദൈവമേ, ഞാൻ അറിഞ്ഞില്ലല്ല. ഞാൻ അറിഞ്ഞ് വണ്ടി പിടിച്ച് അവിടെ വരില്ലായിരുന്നാ?
ആ അത് വിട്, നീ എന്നെ രാവിലെ കാണണമെന്ന് പറഞ്ഞത്.
അണ്ണാ വല്ലപ്പോഴും കൂടുമ്പോഴല്ലേ അണ്ണനെ കാണുന്നത്. ഞാൻ സന്തോഷത്തിലങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ആ
അണ്ണാ മോനും മരുമോളൊക്കെ ഇവിടെ ഉണ്ടാ?
ഓ ഇതുകളുണ്ട് അവിടെ.
അണ്ണാ ഇപ്പൊ എങ്ങനെ പഴയതുപോലെ പ്രശ്നം വല്ലതും ഉണ്ടാ? ജയന്ത എങ്ങനെ ഒതുങ്ങിയാ?
ഓ എന്തിനു പറയാൻ, പിന്നെ അവളായോണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോണടേ, എന്ത് ചെയ്യാൻ പറ്റും?
ആ അവ ഇപ്പം തേരാപ്പാര നടക്കില്ലേ?
പിന്നല്ലാതെ അവൻ പോയാ പോയടം, വന്നാ വന്നിടം.
അത് പണ്ടേ അങ്ങനെ തന്നെയല്ലേ.
അത് തന്നെ, അതിൽ ഒരു മാറ്റവും ഇല്ല.
അണ്ണാ അണ്ണാ വീട്ടിലോട്ട് വരണമെങ്കിൽ വാ, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നമുക്ക് രണ്ടും കൂടെ അങ്ങോട്ട് കിടക്കാം.
എടീ എനിക്ക് നടക്കാനൊന്നും വയ്യടേ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. ഏ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ആ
ഇവിടെ ഇരിക്കാൻ പറ്റിയ സ്ഥലമോ? കാടും പടലും പിടിച്ച് കിടക്കുകയാണ്, ഭയങ്കര പാമ്പ്. മെനങ്ങാതെ ഞാൻ ഇത് വന്നപ്പോണ്ടല്ലോ എട്ടടി നീളമുണ്ട് ഒരു മൂർഖം എന്താ എഴഞ്ഞ് ഇതുവഴി പോണ്. ഞാൻ ഓടിയ ഓട്ടം, ഇരിക്കാൻ പറ്റിയ സ്ഥലം പോലും.
ഡേ അവിടെ പിള്ളേരൊക്കെ ഭയങ്കര ബഹളോടെ, വല്ലതും നടക്കൂടെ?
ഏ ആ എന്തിനടക്കുന്നു അണ്ണാ?
ഒരു ചെറുത് വാങ്ങിക്കേ.
ഞാൻ ഇപ്പം പഴയതുപോലെ ഒന്നുമല്ല. ഞാൻ ഇപ്പം അടി നിർത്തി, വല്ലപ്പോഴേ ഉള്ളൂ, വല്ല ഉത്സവ ദിവസങ്ങളിൽ. അതായത് ഓണം, സംക്രാന്തി, വിഷു, മകരം, കുംഭം, മീനം, ഇങ്ങനത്തെ മാസങ്ങൾ. പിന്നെ മരണം, അടിയന്തരം, ജാതാങ്കുട, ഇരുപത്തെട്ട് എട്ട്, അങ്ങനത്തെ ചടങ്ങ്. പിന്നെ ആരെങ്കിലും ഗൾഫിൽ പോയാൽ അങ്ങനെ, തിരിച്ചു വന്നാൽ അങ്ങനെ, പിന്നെ വന്നില്ലെങ്കിൽ അങ്ങനെ, പിന്നെ എന്തെങ്കിലും ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാത്തപ്പോൾ ഇങ്ങനെ, അങ്ങനെയുള്ള ചില ദിവസങ്ങൾ അടിയേ ഉള്ളൂ.
അപ്പൊ ഒരു ഒഴിവും ഇല്ല അല്ലേ?
അങ്ങനെ ഒഴിവില്ലാതെ ഒന്നുമല്ല, അടിക്കാത്തപ്പോൾ അടിക്കില്ല, അടിക്കുമ്പോൾ അങ്ങ് അടിക്കും.
അണ്ണനെ കണ്ടൊരു ദിവസം വരെടേ, എന്തെങ്കിലും ചെറുതൊന്ന് സ്പോൺസർ ചെയ്യടേ.
നിങ്ങൾക്ക് വയ്യാതിരിക്കുകയല്ലേ അണ്ണാ?
ഓ അതിപ്പോ കുഴപ്പമൊന്നുമില്ലടേ, ഇപ്പം ഭേദമായി. ഇപ്പോഴേ ആരും മാറ്റരുത്, വയസ്സായില്ലേ, വല്ലപ്പോഴും പാല് മാറ്റി തന്നോണ്ടിരുന്നു, ഇപ്പൊ അതും ഇല്ലടേ. ആ എങ്കിൽ ശരിയടേ.
നിക്ക് നിക്ക്, നിങ്ങൾ എവിടെ പോണേ ഇതിനിടയ്ക്ക്? നിങ്ങളിങ്ങനെ കരഞ്ഞു പറയുമ്പോൾ എനിക്ക് വിഷമാവില്ല അണ്ണാ. ശ്ശേ, ഇനിയിപ്പോൾ ഇത് എടുക്കാൻ വേണമല്ലോ. ഇപ്പം എന്തിനാണ് ഒരു വഴി ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടണില്ലേ? എടാ കുമാരേ, എവിടെ പോടാ?
ആ അണ്ണാ. ഒന്നുമില്ല അണ്ണാ, അവിടെ രണ്ട് മരത്തിന്റെ ചില്ല വെട്ടാനിരിക്കുന്നു, അത് പോയത്.
എവിടെയാ നമ്മുടെ പുഷ്പാങ്ക സാറിൻ്റെ വീടിൻ്റെ അവിടെ?
ആ അത് തന്നെ. അത് പൈസ നാളത്തേക്ക് തരാന്ന് പറഞ്ഞവര്.
ആ പൈസ എല്ലാം കിട്ടിയാ? കിട്ടിയില്ലേ കുമാരേ?
അത് നാളെ തരുമെന്നാ പറഞ്ഞത്. ഇപ്പം ഉച്ച ആയതല്ലേ ഉള്ളൂ അണ്ണാ.
ശരി, നീ വീട്ടിലെവിടാ പോണേ?
ആ അണ്ണാ വീട്ടിലേക്ക് പോകുന്നത് അത്യാവശ്യം ഉണ്ടണ്ണാ. അല്ല ഇത് നമ്മുടെ കേശുവിൻ്റെ.
ക്യാഷിൻ്റെ അപ്പൂപ്പായി.
ആ നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ?
ആ നമ്മോടങ്ങനെ നിൽക്കുന്നു.
ആ
പിന്നെ നീ ഒരു ചെറിയ സാധനം എടുത്തിട്ടുണ്ടോ?
അണ്ണാ പൈസ തന്നാ ഞാൻ സാധനം എടുത്തിട്ട് വരാം. ഇതിനു മുമ്പേ സാധനം എടുത്തിട്ട് അണ്ണൻ എനിക്ക് പൈസ തന്നില്ലല്ലോ കേട്ടാ.
ആര് പറഞ്ഞ്? അന്ന് നീ സാധനം എടുത്തൊന്നും നിന്നെ അന്വേഷിച്ച് നടന്നു, നിന്നെ കണ്ടില്ല. പിന്നെ അടിച്ചതിന് ശേഷം നീ എവിടെ എവിടെയും ചോദിച്ച് ചോദിച്ച് നടന്നേ, നിന്നെ ഫോണിൽ വിളിച്ചു പോലും കിട്ടിയില്ല.
തന്നെ ഞാൻ വിശ്വസ് ഞാൻ വിശ്വസിച്ചണ്ണാ, വിശ്വസിച്ചു.
പിന്നെ ഇതിപ്പം നമ്മളെ അണ്ണന് ചെറിയൊരു വിറയലും പനിയും പോലെയൊക്കെ ഭയങ്കര ശരീരവേദന. നീ പോയി സാധനം എടുത്തുണ്ടോ? പിന്നെ വേറെ വരും ടച്ചിങ്സിന് എന്തെങ്കിലും കൂടുതലാവണമെങ്കിൽ അതിൻ്റെ കയ്യിൽ നിന്നിട്ടോണം.
അല്ലണ്ണാ, ഇത് വീട്ടിലറിഞ്ഞാൽ കുഴപ്പമാവത്തില്ലേ?
വീട്ടിൽ ആരും അറിയിക്കാതിരുന്നാ പോരെ. ഏ എൻ്റെ പേരും തരും
അണ്ണാ കുമാർ.
കുമാർ. പറയണ ജോലി ചെയ്താൽ മതി കേട്ട. ചുമ്മാ കാടി കയറി സംസാരിക്കല്ലേ, പോയി വാങ്ങിച്ചോ വേണ്ട. പോ.
അണ്ണാ പിന്നെ ഇതിൽ ടച്ചിങ്സ് ഇല്ലാതെ സാധനം വാങ്ങിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ ടച്ചിങ്സ് ഇല്ലാതെ നീ സാധനം വാങ്ങിച്ചു, പക്ഷെ നീ അടിക്കുമല്ലോ ഇത് ടച്ചിങ്സ് ഇല്ലെങ്കിൽ.
അതടി.
പോയിട്ട് വാടാ.
അപ്പോൾ എന്നാ പിന്നെ പോയിട്ട് വന്നേക്കാം.
ഓ പോ, പെട്ടെന്ന് പറഞ്ഞേ.
ഓ ഓ അണ്ണാ, ആ ശരി ശരി.
ഡേയ് നല്ല സാധനം നോക്കി എടുക്കണേ.
ഡാ സംസാരിച്ചോണ്ടിരിക്കാതെ പോയി എടുത്തോണ്ട് വാടാ.
മാമൻ കൊള്ളാലോ.
ആ മാമൻ കൊള്ളാം, ഇപ്പം മികിനില്ല, പോയിട്ട് വാ.
ഇങ്ങോട്ട് വയ്ക്കണേ. എന്നാ ഒരു കാരണവശാലും വീട്ടിൽ അറിയല്ലേ. ഒന്നാമത് അണ്ണാ ഒന്നാമത് വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. പിള്ളേരും വലുതായി, പഴയതുപോലല്ല. എല്ലാം കൂടെ വന്ന് എൻ്റെ വീട് തീയിട്ട് കളയും. ഒരു ഞാൻ പറഞ്ഞേക്ക്, രണ്ടെണ്ണം അടിക്കുന്നു, നമ്മൾ നൈസായിട്ട് ഇരിക്കുന്നു, അണ്ണം പോകുന്നു, ഞാൻ ഇങ്ങോട്ട് പോകുന്നു. ഓക്കെ വരി.
ഓ.
എൻ്റെ അമ്പോ അണ്ണാ നോക്കിയിരിക്കണേ അണ്ണാ.